ബൈബിൾ 66 പുസ്തകത്തിൽ നമുക്ക് യേശുവിനെ കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിൽ അവൻ സ്ത്രീയുടെ സന്തതിയാണ്. പുറപ്പാട് പുസ്തകത്തിൽ പെസഹ കുഞ്ഞാടാണ്. ലേവ്യ പുസ്തകത്തിൽ അവൻ മഹാപുരോഹിതനാണ്. സംഖ്യാ പുസ്തകത്തിൽ ഇറക്കപ്പെട്ട പാറയാണ്. ആവർത്തന പുസ്തകത്തിൽ വിശ്വസ്തനായ പ്രവാചകനാണ്. യോശുവയുടെ പുസ്തകത്തിൽ സർവ്വ സൈന്യാധിപനാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അവൻ നീതിയുള്ള ന്യായാധിപനാണ്. രൂത്തിന്റെ പുസ്തകത്തിൽ വിശ്വസ്തനായ വീണ്ടെടുപ്പുകാരനാണ്. 1-2 രാജാക്കന്മാർ, 1-2 ദിനോർത്തന, 1-2 ശമൂവേൽ. ഈ പുസ്തകത്തിൽ അവൻ ദാവീദിന്റെ സന്തതിയാണ്. എസ്രയുടെ പുസ്തകത്തിൽ അവൻ ശക്തനായ ശാസ്ത്രിയാണ്. നെഹമ്യാവിന്റെ പുസ്തകത്തിൽ അവൻ പ്രിയനായ രാജാവാണ്. എസ്തേറിന്റെ പുസ്തകത്തിൽ അവൻ ദൈവത്തിനും മനുഷ്യരുടെയും ഇടയിലുള്ള മധ്യസ്ഥനാണ്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ ഒരു വീണ്ടെടുപ്പുകാരനാണ്. സങ്കീർത്തനത്തിൽ ഒരു നല്ല ഇടയനാണ്. സദൃശവാക്യത്തിൽ അവൻ ജ്ഞാനമാണ്. സഭാപ്രസംഗിയിൽ എല്ലാ മതത്തിന്റെ സമയത്ത് ഭംഗിയായി ചെയ്യുന്നവനാണ്. ഉത്തമഗീതത്തിൽ പതിനായിരങ്ങളിൽ സുന്ദരൻ, ശാരോനിലെ പന്നീർ പൂവാണ്. യെശയ്യാവിന്റെ പ്രവചനത്തിൽ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവാണ്. യിരെമ്യാവും വിലാപങ്ങളുടെയും പുസ്തകത്തിൽ അവൻ നമ്മുടെ രക്ഷകനാണ്. യെഹെസ്കേലിന്റെ പുസ്തകത്തിൽ അവൻ ദൈവത്തിന്റെ മഹത്വമാണ്. ദാനിയേലിന്റെ പുസ്തകത്തിൽ അവൻ തീയുടെ നടുവിൽ നാലാമനായി വെളിപ്പെടുന്നവനാണ്. ഹോശേയയുടെ പുസ്തകത്തിൽ അവൻ മടങ്ങിപ്പോയത് സ്നേഹിച്ച് തിരിച്ചു കൊണ്ടുവരുന്നവനാണ്. യോവേലിന്റെ പുസ്തകത്തിൽ അവൻ വെട്ടിലും വെട്ടുക്കിളിയും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങളെ മടക്കിക്കൊണ്ടുവരുന്നവനാണ്. ആമോസിന്റെ പുസ്തകത്തിൽ അവൻ നമ്മുടെ ഭാരം ചുമക്കുന്നവനാണ്. ഒബദിയാവിന്റെ പുസ്തകത്തിൽ അവൻ നമ്മളെ ആശ്വസിപ്പിക്കുന്നവനാണ്. യോനയുടെ പുസ്തകത്തിൽ അവൻ മഹാദയയുള്ളവനാണ്. മീഖയുടെ പുസ്തകത്തിൽ അവൻ നമ്മുടെ രക്ഷകനാണ്. നഹൂമിന്റെ പുസ്തകത്തിൽ അവൻ ദീർഘക്ഷമയുള്ളവനാണ്. ഹബക്കുക്കിന്റെ പുസ്തകത്തിൽ അവൻ വൈകിപ്പോയ പ്രവചനങ്ങളെ നമ്മളിലേക്ക് വലിച്ചടുപ്പിക്കുന്നവനാണ്. സഫന്യാവിന്റെ പുസ്തകത്തിൽ അവൻ നമ്മുടെ രക്ഷകനാണ്. ഹഗ്ഗായിയുടെ പുസ്തകത്തിൽ അവൻ സകല ജാതികളുടെയും മനോഹര വസ്തുവാണ്. സക്കരിയാവിന്റെ പുസ്തകത്തിൽ അവൻ കൃപയായി വെളിപ്പെടുന്നവനാണ്. മലാക്കിയുടെ പുസ്തകത്തിൽ അവൻ നീതി സൂര്യനാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ അവൻ യഹൂദന്മാരുടെ രാജാവാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ അവൻ ദാസനാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ അവൻ മനുഷ്യപുത്രനാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ അവൻ ദൈവപുത്രനാണ്. അപ്പോസ്തല പ്രവൃത്തിയിൽ അവൻ പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ പകരുന്നവനാണ്. റോമാലേഖനത്തിൽ അവൻ നീതിയാണ്. 1-2 കൊരിന്ത്യർ, ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്തത് നമുക്ക് വെളിപ്പെടുത്തുന്നതാണ്. ഗലാത്യ ലേഖനത്തിൽ എന്റെയും നിന്റെയും ശാപം മാറ്റാൻ എനിക്ക് വേണ്ടി ശാപമായി മാറിയവനാണ്. എഫേസ്യ ലേഖനത്തിൽ സകലത്തെ നിറയ്ക്കുന്നവന്റെ നിറവാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ അവൻ നമ്മുടെ സന്തോഷമാണ്. കൊലോസ്യ ലേഖനത്തിൽ അവൻ മഹത്വത്തിന്റെ പ്രത്യക്ഷയായ ക്രിസ്തുവാണ്. 1-2 തെസ്സലോനിക്യ ലേഖനം അവൻ ആയിരം ആയിരം ദൂതന്മാരുടെ അകമ്പടിയോടെ വീണ്ടും വരുന്നവനാണ്. 1-2 തീമോത്തിയോസിന്റെ ലേഖനത്തിൽ അവൻ അക്ഷയത നൽകുന്നവനാണ്. തീത്തോസിന്റെ ലേഖനത്തിൽ അവൻ പ്രതിഫലത്തെ നൽകുന്നവനാണ്. ഫിലോമോന്റെ ലേഖനത്തിൽ നമ്മുടെ കടം മാറ്റുന്നവനാണ്. എബ്രായ ലേഖനത്തിൽ അവൻ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാണ്. യാക്കോബിന്റെ ലേഖനത്തിൽ അവൻ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെ നമ്മുടെ മേൽ പകരുന്നവനാണ്. 1-2 പത്രോസിന്റെ ലേഖനത്തിൽ അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാണ്.
1, 2, 3 യോഹന്നാന്റെ ലേഖനത്തിൽ ഞങ്ങൾ കണ്ടത്, ഞങ്ങൾ തൊട്ടത്, ഞങ്ങൾ പ്രസ്താവിച്ചത് ജീവനാണ്. യൂദയുടെ ലേഖനത്തിൽ വീഴാത്ത വണ്ണം മഹിമാസനത്തിൽ കളങ്കമില്ലാത്തവനായി നിർത്തിയവനാണ്. വെളിപ്പാട് പുസ്തകത്തിൽ അവൻ രാജാതിരാജൻ, കർത്താതികർത്തൻ, സകല ജനവും കാൺകെ മേഘാരൂഢനായി വെളിപ്പെടുന്നവനാണ്. His name is Jesus Christ.